ഭൂമിയിൽ ആറാമതായി പുതിയൊരു സമുദ്രമുണ്ടാകുമോ? ആഫ്രിക്കയിൽ ഇതിന് സാധ്യത കൽപ്പിച്ചിരിക്കുകയാണ് ഗവേഷകർ. ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന ഹോൺ ഓഫ് ആഫ്രിക്കയിൽ അഫാർ ത്രികോണമെന്ന ഒരു ഘടനയുണ്ട്. നൂബിയൻ, സൊമാലി, അറേബ്യൻ ഭൗമപ്ലേറ്റുകൾ ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണ് ഇത്. രണ്ടായിരത്തിയഞ്ചിൽ എത്യോപ്യൻ മരുഭൂമിയിൽ ഏകദേശം അൻപതിലധികം കിലോമീറ്റർ നീളമുള്ള ഒരു വിടവ് വന്നതോടെയാണ് ആഫ്രിക്കയിലെ ഭൗമാന്തര പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ചൂടുപിടിച്ചത്. Pacific, Atlantic, Indian, Arctic, Antarctic എന്നിവയാണ് ഇപ്പോൾ അംഗീകരിക്കപ്പെടുന്ന അഞ്ചു സമുദ്രങ്ങൾ. വിസ്തൃതി കൊണ്ടും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന കാര്യത്തിലും സമുദ്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് പസഫിക്കാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ തീരത്തോടും ചേർന്ന് കിടക്കുന്നുണ്ട്. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ ഭാഗമായ മരിയാന ട്രഞ്ച് പസഫിക് സമുദ്രത്തിലാണ് ഉള്ളത്. മരിയാന ട്രഞ്ചിലെ ഏറ്റവും ആഴമേറിയ ചാലഞ്ചർ ഡീപ് എന്ന ഭാഗത്തിന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ താഴ്ചയുണ്ട്. രണ്ടാമത്തെ വലിയ സമുദ്രം അറ്റ്ലാന്റിക് ആണ്. ഇതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അമേരിക്കൻ വൻകരകളും കിഴക്ക് യൂറോപ്പ്, ആഫ്രിക്ക വൻകരകളുമാണ് ഉള്ളത്. ശരാശരി ആഴം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് മീറ്റർ ആണ്. ലോകത്തിലെ വൻ നദികളിൽ മിക്കവയും വന്ന് സംഗമിക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന പ്രത്യേകതയും ഈ സമുദ്രത്തിനുണ്ട്. അറ്റ്ലാന്റിക്കിലെ ഏറ്റവും ആഴമുള്ള ഭാഗമാണ് പെറ്റോറിക്ക കിടങ്ങ്. അടിത്തട്ടിൽ അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പർവ്വത ശൃംഖല അറ്റ്ലാന്റിക്കിന്റെ പ്രത്യേകതയാണ്. വലുപ്പം കൊണ്ടും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന കാര്യത്തിലും മൂന്നാം സ്ഥാനമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്. ആഫ്രിക്ക, ഓസ്ട്രേലിയ വൻകരകൾക്കിടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ വടക്ക് ദക്ഷിണേഷ്യയും തെക്ക് അന്റാർട്ടിക്കയുമാണ് ഉള്ളത്. ഇന്ത്യൻ സമുദ്രത്തിലെ ഏറ്റവും ആഴമുള്ള ഭാഗം ഓസ്ട്രേലിയയ്ക്ക് സമീപമുള്ള ഡയമന്റീന കിടങ്ങാണ്. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ചെങ്കടൽ, ജാവ കടൽ തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഏതെങ്കിലും രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. സമുദ്രത്തിന്റെ ശരാശരി ആഴം മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മീറ്ററാണ്. ആർട്ടിക് സമുദ്രം ഏറ്റവും വലിപ്പം കുറഞ്ഞ സമുദ്രമാണ്. ഭൂമിയുടെ ഉത്തരധ്രുവം ഈ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. അന്റാർട്ടിക് സമുദ്രം ദക്ഷിണ സമുദ്രം എന്നും അറിയപ്പെടുന്നുണ്ട്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള ഈ സമുദ്രത്തിൽ തുറമുഖങ്ങളില്ല. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ജലമുള്ളത് ഭൂമിയിലാണ്. അതിന്റെ ഏറിയ പങ്കും സമുദ്രങ്ങളിലുമാണ്. ഇതിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. സൗരയൂഥാന്തര മേഖലയിൽ നിന്ന് കൂറ്റൻ ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ ഇടിച്ചിറങ്ങിയപ്പോൾ അവ കൊണ്ടുണ്ടായതാണ് ഇത്രയും ജലമെന്നാണ് ഒരു സിദ്ധാന്തം. മറ്റൊന്ന് ഭൂമിയിൽ തന്നെ വൈദ്യുത സംശ്ലേഷണത്തിന്റെ ഭാഗമായി ഇവയുണ്ടായതെന്നും കരുതപ്പെടുന്നു. സ്വതന്ത്രാവസ്ഥയിലുള്ള ഈ ജലം ഗുരുത്വാകർഷണം മൂലം ഭൂതലത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് സഞ്ചയിക്കപ്പെട്ടാണ് സമുദ്രങ്ങളുണ്ടായതെന്നും പറയപ്പെടുന്നു. സമുദ്രജലം എല്ലായ്പ്പോഴും ദ്രവാവസ്ഥയിൽ മാത്രമല്ല നിലകൊള്ളുന്നത്. ധ്രുവമേഖലകളിൽ കോടിക്കണക്കിന് ക്യൂബിക് മീറ്റർ ജലം ഖരാവസ്ഥയിൽ ഹിമാനികളായി രൂപം കൊണ്ട് കിടക്കുന്നുണ്ട്. ഇതുകൂടാതെ ധാരാളം ജലം നീരാവിയായി കാർമേഘങ്ങളായി ഭൗമാന്തരീക്ഷത്തിലും കാണപ്പെടുന്നു. ഇവയെല്ലാം കാലത്തിന്റെ ഏതെങ്കിലും ഒരു ദശയിൽ ജലമായി തിരികെ സമുദ്രത്തിലേക്ക് തന്നെ എത്താനും സാധ്യതയുണ്ട്. അന്തരീക്ഷത്തിലെ നീരാവി മഴയായി താരതമ്യേന വേഗത്തിൽ തന്നെ തിരിച്ചെത്തുമ്പോൾ ഹിമാനികളിലെയും മറ്റും ജലം അതിന്റെ ചാക്രിക ചലനം പൂർത്തിയാക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങളെടുക്കും. ഇങ്ങനെ നിരന്തരമായ ഒരു ചാക്രിക രൂപമാറ്റത്തിന് സമുദ്രജലം സദാ വിധേയമായിക്കൊണ്ടിരിക്കുന്നു.
ഭൂഫലകങ്ങളുടെ ചലനങ്ങൾ കാരണം വൻകരകളുടെ അകഭാഗം കുഴിയുകയും കാലം കൊണ്ട് അവിടെയും സമുദ്രങ്ങളായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സമുദ്രങ്ങൾക്ക് ആഴം താരതമ്യേന കുറവായിരിക്കും. ഇവയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ കരിങ്കടലും കാസ്പിയൻ കടലുമാണ്. രണ്ടും യൂറോപ്പ്, ഏഷ്യ വൻകരകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്നു. പിൽക്കാലത്ത് അവയിൽ ചിലതിന് പുറം സമുദ്രവുമായി ബന്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. കരിങ്കടൽ ബോസ്ഫറസ് കടലിടുക്ക് വഴി മധ്യധരണ്യാഴിക്കും തുടർന്ന് അറ്റ്ലാന്റിക് സമുദ്രവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടുകാലത്ത് അമേരിക്കയിലെ ആമസോൺ തടവും ഇതുപോലെ ഒറ്റയാൾ കടലായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാലത്ത് ശാന്തസമുദ്രത്തിലേക്ക് ഒഴുകിയിരുന്ന ഈ നദീതടം ആൻഡീസ് പർവ്വതനിരകൾ രൂപപ്പെട്ടു വന്നതോടെ അതിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയായിരുന്നു. ഈ പ്രദേശത്ത് നിന്ന് ശാന്തസമുദ്രത്തിൽ മാത്രം കാണപ്പെടുന്ന ജീവിവർഗങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഏറെക്കാലം ഒരു ഒറ്റയാൾ കടലായി നിലനിന്ന ശേഷം അത് കിഴക്കോട്ടൊഴുകി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ചു തുടങ്ങിയെന്നാണ് വിശ്വാസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.